ഇന്ന് എൻ്റെ നന്ദുമോന് പരീക്ഷയുണ്ടായിരുന്നേ. അപ്പം പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറെടുത്തു. ചമ്മന്തി ഇഷ്ടമാണ്, ചമ്മന്തി എടുത്ത് ചോറിനകത്ത് വെച്ചു. പിന്നെ തോരനുണ്ടാക്കി, അതും വെച്ചു. അവന് തോരനും എല്ലാ കൂട്ടാനും വേണം ചോറ് കൊണ്ടുപോകുമ്പോൾ ചോറിനകത്തേക്ക്, അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ എല്ലാ ചോറും തോരനും ചമ്മന്തി, കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചതുണ്ടായിരുന്നു. അതും കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണേ അത്. പിന്നെ ആശാന് മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തതോ മുട്ടയോ അത്യാവശ്യമാണ്, അതില്ലാതെ പുള്ളിക്ക് ചോറ് കഴിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ രണ്ട് മീൻ വറുത്തത് വെച്ചിട്ടുണ്ട്. അതും കൂട്ടി ഉച്ചക്കത്തേക്കുള്ള ഇതാണേ, ഉച്ചക്കത്തേക്കുള്ള ചോറാണ് അത്. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം ചായയുടെ കൂടെ പക്കാവട കൊടുത്തതാണേ. അപ്പം നല്ല മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പം ചായയും പക്കാവടയും എല്ലാം കൂടെ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം ചിക്കുക്കുട്ടന്, ഞങ്ങളുടെ പട്ടിക്കുട്ടന്, അവൻ കിടന്ന് ബഹളം വെച്ച് അവന് വിശക്കുന്നതിന്. അപ്പോൾ അവന് ഞാൻ ചോറ് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു ചോദിക്കാമെങ്കിൽ തരാമെന്ന് പറഞ്ഞതിന് കിടന്നുകൊണ്ട് ബഹളം വെക്കും. എന്നോട് ചോദിക്കുക അതാ അതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു ചോറ് തരാം, ചോദിക്കാമെങ്കിൽ മാത്രമേ തരുവുള്ളെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ചോറ് കൊടുത്തു. അതിരുന്ന് ആശാൻ നല്ല സുഖമായിട്ട് തിന്നുവാ. അപ്പം ഞാൻ ഓർത്ത് നാളത്തേക്ക് സാമ്പാർ വെക്കാം, അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി അരിഞ്ഞ് വെക്കാമെന്ന് ഓർത്തിട്ട് സാമ്പാറിനുള്ള സവാളയൊക്കെ പൊളിച്ചൊക്കെ വെക്കുക. അപ്പം രാവിലെ എളുപ്പമുണ്ടല്ലോ, എല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് എളുപ്പമുണ്ട്. അതിന് വേണ്ടിയിട്ട് സാമ്പാറിനൊക്കെ വെക്കാനുള്ള സവാള പൊളിച്ചുകൊണ്ടിരിക്കുവാണേ. സവാളയും കിഴങ്ങുമൊക്കെ അരിഞ്ഞ് എല്ലാം പറക്കി എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ എണ്ണിക്കുന്നുണ്ടേ അതിൻ്റെ അരിയാനും പറക്കാനും ഒന്നും പോകണ്ടല്ലോ. അപ്പോൾ എളുപ്പമുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അത് അരിഞ്ഞ് പറക്കിക്കൊണ്ടിരിക്കുക.
ഇതും വെച്ച് ചിരണ്ടുമ്പോൾ എളുപ്പമാണ്. ചട്ടിയും വെച്ച് ചിരണ്ടുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ തൊലി കളയാം. ചട്ടിയും വെച്ച് ചിരണ്ടിയാലും ചിരണ്ടുമ്പോൾ ഇതിൻ്റെ തൊലി പോകത്തില്ല. ഇതാകുമ്പോൾ മീനിൻ്റെ ഈ ഇതും വെച്ച് സാധനം വെച്ച് എളുപ്പമാണ്.
ഇഡ്ഡലിക്കുള്ളതാണേ അരി ഉഴുന്നും അരച്ച് വെച്ചത് നമുക്ക് ഇളക്കി വെക്കാം. ഇളക്കി വെക്കുമ്പോഴത് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങിയിരിക്കും. അന്നേരം നല്ല സോഫ്റ്റ് ആയിരിക്കും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയാൽ. ഇളക്കി നല്ലതായിട്ട് ഇളക്കി വെക്കാമേ. നല്ലതായിട്ട് ഇളക്കി വെച്ചാലേ അത് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങിയിരിക്കത്തുള്ളേ. നല്ലതായിട്ട് ഇളക്കി വെക്കാം.
പച്ചക്കറി കൊണ്ടുവന്നേ. പച്ചക്കറി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പച്ചമുളകിൻ്റെ എല്ലാം ഞെടുപ്പ് കളഞ്ഞ് കഴുകി ഉണക്കി വെച്ചിരിക്കുകയാണേ. അന്നേരം ഇത് അഴുക്കാകാതെ എത്ര നാൾ വേണേലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഇരുന്നോളും. നമ്മൾ ഞെടുപ്പോടെ വെച്ച് കഴിഞ്ഞാൽ അതിരുന്ന് അഴുകിപ്പോകും. അന്നേരം ഈ പച്ചമുളകും പെട്ടെന്ന് അങ്ങ് അഴുകും. ഞെടുപ്പ് കളഞ്ഞെടുത്ത് വെച്ചാൽ അഴുകാതെ കുറേ നാൾ ഇരുന്നോളും, അഴുകിപ്പോകത്തില്ലേ. പിന്നെ പയറും തക്കാളിക്കായും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്കൊരു കവറിനകത്തോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ, ഈ ക്യാരറ്റൊക്കെ പേപ്പറിൽ പൊതിഞ്ഞ് എടുത്ത് വെച്ചാൽ അഴുക്കാകാതെ ഇരുന്നോളും. എത്ര ദിവസം വേണേലും അഴുക്കാകാതെ ക്യാരറ്റൊക്കെ പേപ്പറിൽ പൊതിഞ്ഞെടുത്ത് വെച്ചാൽ അഴുക്കാകാതെ ഇരുന്നോളുവേ. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, ഒരു കേടും വരത്തില്ല. പേപ്പറിൽ പൊതിഞ്ഞ് വെക്കണമെന്നേ ഉള്ളൂ. പയറൊക്കെ പിന്നെ കുറേ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉണങ്ങിപ്പോകും. തക്കാളിക്കായി അതുപോലെ ഒരു കവറിനകത്തിട്ട് വെക്കുവാണെങ്കിൽ അഴുക്കാകാതെ ഇരുന്നോളും. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വാടി അങ്ങ് പോകും. ഒരു കവറിലിട്ട് വെച്ചാൽ അഴുക്കാകാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. ഇതുപോലൊരു കവറിനകത്തിട്ട് വെക്കാമെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ തക്കാളിക്ക ഇരുന്നോളും. അകത്ത് മാറ്റി വെച്ചതാണേ. മറ്റേ ഇതിനകത്തോട്ട് ഒരു പച്ചമുളകിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ അഴുക്ക് ഒത്തിരി പുളി അതുപോണക്ക് ഇരുന്നോളും. നാളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ്നെസ്സായിട്ടിരിക്കും. പച്ചമുളക് ഇട്ടങ്ങ് വെച്ചാൽ മതി. ഇഡലിപ്പാത്രത്തിൻ്റെ തട്ടയിൽ ഇഡലി ഉണ്ടാക്കാമേ. ഇഡലിപ്പാത്രത്തിൻ്റെ തട്ടയിൽ എണ്ണ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇളകി വരാൻ പാടാണേ. തട്ടയിലോട്ട് കോരി ഒഴിക്കാമേ മാവേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാർ. അടിപൊളി കോമ്പിനേഷനിൽ ഇഡലി സാമ്പാർ. ഞാൻ നമ്മളെ മാവരച്ച് വെച്ച കാണിച്ചതല്ലേ. ഒത്തിരി ഇവിടെ ആൾ കുറവായതുകൊണ്ട് ഒത്തിരീൻ്റെ ആവശ്യമില്ല. രണ്ടേ രണ്ട് തട്ട് ഇഡലിയുടെ ആവശ്യമേ ഉള്ളൂ. ഒത്തിരി വെച്ചാൽ വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഉണ്ടാക്കത്തില്ലേ, കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ. കുറച്ച് 8-9 എണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ടത് മതി, അത്രയും മതിയേ. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. തീ വെക്കുക.
അപ്പോൾ ഒരാൾക്ക് ദോശ വേണം, ഒരാൾക്ക് ഇഡലി വേണം. ഇഡലി ആദ്യം ഉണ്ടാക്കി അടുത്ത ആൾക്കുള്ള ദോശ ഉണ്ടാക്കുക. രണ്ടു പേർക്കും രണ്ട് തരത്തിലുള്ളതാണ്. ഒരാൾക്ക് ഇഡലി, ഒരാൾക്ക് ദോശ. അതുകൊണ്ട് ഒരാൾക്കുള്ള ദോശ ഉണ്ടാക്കുവാണേ. എന്റെ നന്ദൂട്ടൻ രാവിലെ കഴിക്കാൻ എടുത്താണ് ദോശയെ. അവന് ഇഡലി വേണ്ടെന്ന് പറഞ്ഞ് ദോശ മതിയെന്ന് പറഞ്ഞ് കഴിക്കാൻ കൊടുക്കാവേ.
ഇനി ഇവിടുന്ന് തിരിച്ചെങ്ങനെ പോണം?
ഇനി നന്ദൂട്ടൻ രാവിലെ പപ്പ തിന്നാട്ടെ അങ്ങോട്ട്.
എങ്ങനെ പോണം? എങ്ങനെ പോണം? അത് പറ. എവിടുന്നാ വന്നെ? റെഡിക്കൂടെ എവിടുന്നാ വന്നെ? ഓ, റെഡ് ഡോർ ഇവിടെ കണ്ടല്ലേ? ഇവിടെ കണ്ടല്ലേ?